ഇവിടെ നല്ല മഴയും ഇടിയൊക്കെയാണ് കേട്ടാ. 2:30ആണ് സമയം. ഭയങ്കര മഴ, നല്ല ക്ലൈമറ്റായിട്ടുണ്ട് കേട്ടാ. നല്ല രസമുണ്ട് ഇവിടെ ഈ ഭാഗങ്ങൾ കാണാൻ. ഞങ്ങളിവിടെ മാത്രം നനഞ്ഞിട്ടില്ല കേട്ടാ, ടാർപ്പായ കെട്ടി കാരണം. അതുകൊണ്ട് അപ്പുതേ രാവിലെ മുതൽ കിടക്കണതാ ഈ ക്ലൈമറ്റിൽ, രാവിലെ മുതൽ കിടക്കണ കേട്ടാ. അതിലിടക്കൊന്ന് ഞാനിവിടെ ഊണ് കഴിക്കാൻ ഇവിടെ വന്നിരുന്നു. എന്നിട്ട് ഊണ് കഴിക്കുമ്പോൾ കുറച്ച് മീനൊക്കെ കഴിച്ചിട്ട് വീണ്ടും കിടന്നുറങ്ങാണ് കേട്ടാ. അപ്പുട്ടാ, അപ്പുവോ, അപ്പു, അപ്പുവോ, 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 ഡാ, എത്ര നേരായി വിളിക്കണേ, എണ്ണീറ്റേ ചെക്കാ, ഈറ്റ് മടെ മോന്, മടെ കുഞ്ഞു മോന് എണീറ്റേ. അപ്പുവോ, അപ്പുട്ടൻ, അപ്പുവോ, നമ്മടെ മോനീറ്റേ അന്തിയിൽ കാച്ചേ. ഓ വലിയ തെക്കനായിണ്ടല്ലോ, വലിയ തെക്കൻ. കണ്ട, ഇത് കണ്ട, പടവലങ്ങ, പടവലങ്ങയാണ്, കത്ത പടവലങ്ങ. പൊന്നേ, ഇത് എന്ത് മഴ പെയ്യണിങ്ങനെ, നല്ല മഴ പെയ്യണ്ടല്ലോ. നല്ല സുഖത്തിലിങ്ങനെ കെടുക്കുക കേട്ടാ. കണ്ട, ഏയ് അപ്പുട്ടൻ, അപ്പുട്ടാ, ഇതാ ചക്കരേ, ചക്കര മോന്, അമ്മന്റെ പൊന്നി. ഓ ഒങ്ങിക്കോ ഒങ്ങിക്കോ, നല്ല സുഖമായിട്ട് ഒങ്ങിക്കോ. നല്ല സുഖമുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ പുറത്ത് വന്നിരിക്കുക കേട്ടാ. ഞാനിവന്റെ അടുത്ത് തന്നെ വന്നിരുന്നു ഊണ് കഴിച്ചതും ഇപ്പൊ വന്നിരിക്കണതും. പോയി കെടുക്കാൻ തോന്നണില്ല. അവനങ്ങനെ പുറത്താക്കിയിട്ട് അങ്ങോട്ട് അകത്ത് കയറി കിടക്ക്. പുറത്താക്കിയിട്ട് പോവാനേ പറ്റില്ല. ഡാ അപ്പുവോ, അമ്മ വാതിലടക്കട്ടെ, വല്ല പാമ്പ് വരില്ലേ? നീ ഇവിടെ കിടന്നുറങ്ങല്ലേ, നീ വാ. അപ്പുട്ടൻ വാ, കൊഞ്ച കിക്കില്ലേ കണ്ണാ. എനിക്കിതാണ് കേട്ടോ അവനെ ഇഷ്ടമില്ലാത്ത. കണ്ട, ഫുള്ള് മുറിയ പോയി അടി ഉണ്ടാക്കി വന്നിട്ട് ഇത് കാണുമ്പോ പിടിച്ചിട്ടൊരു അലക്കലക്കാൻ തോന്നുന്നുണ്ട് ഇവനെ. നീ അകത്ത് വന്ന് കിടക്കണുണ്ടാ അപ്പുവാ? ഇവിടെ പുറത്തിട്ട് പോവാ അമ്മക്ക് ഭീതിയായിട്ടല്ലേ? അല്ലേ? വലിയ പട്ടി വന്ന് കച്ചു കൊണ്ടുപോലോ ഇതിനെ. ഇതിനെ വലിയ പട്ടി വന്ന് കച്ചു കൊണ്ടുപോലോ തമ്പാനെ. ഈക്ക് പൊന്നെ എന്റെ അകത്തേക്ക് എടുക്ക് വാ.
ഡാ, നീ അവിടെ കിടന്നോ, ഉറങ്ങണമൊന്നുമില്ല. കണ്ട വാലിട്ടിട്ട് കളിക്കണത് വെറുതെ അഭിനയിക്ക. അപ്പുട്ടൻ, അപ്പുട്ടാ, അപ്പുട്ടൻ, അണ്ട അകത്ത് വന്ന് കെടുക്കടാ, അണ്ട അകത്ത് വന്ന് കെടുക്കടാ, അകത്ത് വന്ന് കെടുക്കടാ. ഡാ ഡാ ഡാ, അകത്ത് വന്ന് കെടുക്കടാ. ഓ, എവിടെ കിടന്നോ? ഞാൻ പോവാ. ആ വേണമെങ്കിൽ ഇവിടെ അകത്ത് കയറി കിടക്ക്, വാ. പുറത്ത് കിടക്കണ്ട, വാ. കയറുണ്ട്, ആ കയറങ്ങണ്ട്. ആ അമ്മല്ല, കേറ് കേറ്, വാ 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 വാ, ഓടി വാ ഓടി വാ. എന്താ വേണ്ട? ഫുഡ് ഫുഡ് വേണോ? ലേറ്റ് കേട്ടാ. ഫുഡ് വേണോ? എവിടെ അപ്പു? ഇവിടെ ഫുഡ് വേണ? അമ്മ തരാം തരാം. ആ ഇട്ട് തരാടാ. എന്തേ ആന്റി? ഇതിനെന്നല്ലേ വിച്ചത്? ഫുഡൊന്നല്ലേ? വാ, ഫുഡ് കഴിയാനായിട്ടാ. കൊച്ചേച്ച് തിന്നാ മതി. എന്നാ കണ്ണാ. ചാർലിയേ, ചാർലിയേ, ചാർലി എവിടെ? ചാർലി പാപ്പനെവിടെ? ആ ചാർലി പാപ്പ വെള്ളം കുച്ചിട്ടാ. ഇവിടെ ബാത്റൂമിൽ വന്നിട്ട് കുഞ്ഞിക്കല്ലേ അവനിതേ ബെഡിൽ കിടന്ന് സുഖമായി ഉറങ്ങായിരുന്നു കേട്ടാ. ഇവിടെ കിടന്ന് സുഖമായി ഉറങ്ങി എണീറ്റ് ഇപ്പം അപ്പുച്ചേട്ടന്റെ കരച്ചിൽ എണീറ്റപ്പോൾ കേട്ടപ്പോൾ അവ എണീറ്റിട്ട് വെള്ളം കുടിക്കുക. അപ്പുച്ചേട്ടൻ, അപ്പുച്ചേട്ടാ, ഫുഡ് കളയരുത് കേട്ടാ. Okay, bye bye. ആ വാ വാ, റൂമി വാ വാ വാ, ഓടി വാ അപ്പു, വാ അപ്പു വാ. ചാർലി കേറിക്കോ, കേറിക്കോടാ, കേറ്. അപ്പു വാടാ, അപ്പുവാ കിടന്നോ, നീ അങ്ങോട്ട് കിടക്ക്, ഒന്നങ്ങോട്ട് നീങ്ങി കിടക്ക് ചക്ക. ഇത് എന്ത് ഒരു കുഞ്ഞു കുഞ്ഞിക്കുണ്ടി എവിടൊക്കെ വെക്കണത്? ഈ കുഞ്ഞിക്കുണ്ടി ഒന്നങ്ങോട്ട് എടുത്ത് മാറ്റ്. അല്ല പിന്നെ അവനക്ക് ഫുള്ള് ബെഡ്, ഫുള്ള് ബെഡ് വേണം അവനക്ക്. കുഞ്ഞിക്കള്ളന് കുഞ്ഞിക്കള്ളന് കുഞ്ഞിക്കള്ളന്.
ദീച്ച് വരണ്ട, ദീച്ച് വരണ്ട കുഞ്ഞിച്ചക്ക, ദീച്ച് വരണ്ട, ദീച്ച് വരണ്ട നിനക്ക്, ദീച്ച് വരണ്ടാ. ഉണ്ടടാ കുഞ്ഞിച്ചക്ക, ഉണ്ടാ? അവിടെ കിടന്നോട്ടാ. ഓക്കെ. അപ്പുവാ വരണണ്ടാ, വരണണ്ടാ. ബെഡ് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ അപ്പുച്ചേട്ടൻ്റെ. ഇതപ്പുവാ, വാ, ഇവിടെ കിടക്ക്, വാ, വാടാ, വാ, ഇവിടെ കിടക്ക്, വാ മോന് വാ. നമ്മുടെ പൊന്ന, വെള്ളം വേണ, വെള്ളം വേണ? ഇവിടെ വന്ന് കിടക്ക്. ഇവിടെ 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 മോൻ്റെ ബെഡ് ഇതാ, മോൻ്റെ ബെഡ് ഇതാ, വാ വായോ. നമ്മുടെ ശുന്തിരി, നമ്മുടെ ശുന്തിരി ഇവിടെ കിടന്നോ. എന്താ സ്റ്റക്കായി, എന്താ സ്റ്റക്കായി? കിടന്നോ. ശിശു അടിക്കണാ? വേണ്ടേ? എന്താണ്, വെള്ളം കുടിക്കാനാ? വെള്ളം കുടിച്ചോ? മോനല്ലേ അവിടുന്ന് ഫുഡ് കഴിച്ചത്? പിന്നെന്താ? എങ്കി വാ, വാ, വായോ, ഓടി വാ. അപ്പുവാ വാ, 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 മാടെ അടുത്തേക്ക് വാ, വാ, കേറ് കേറ്. ഓയ് അന്ത് മട മോനെ, അല്ലാ, അമ്മാടെ മോനക്ക് ഉമ്മാടെ മേലിങ്ങനെ കിക്കണട്ടാ. അത് ഉമ്മാടെ മോന്, ഇത് ഉമ്മാടെ മോന്, ഇത് ഉമ്മാടെ മോന്. എല്ലാവരും മോനെല്ലാം അവിടെ കിടന്നോ. ഇവിടെ സുന്ദരനാട്ടത്. ലാലിയപ്പാപ്പ, ലാലിപാപ്പൻ, ലാലിപാപ്പ, അച്ചു പിങ്ങിയ പിങ്ങിയ. അവനക്ക് അങ്ങനെ പിണക്കൊന്നുമില്ല കേട്ടാ. അവനക്ക് അപ്പുച്ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പുച്ചേട്ടനെ തല്ലിക്കൊല്ലണം അപ്പുച്ചേട്ടനെ, അല്ലേ അപ്പുച്ചേട്ടാ? കുഞ്ഞിച്ചിക്ക, കുഞ്ഞിലാലി, കുഞ്ഞിലാലി, അപ്പൊ ഇവിടെ ഇരുന്നോ അപ്പുച്ചേട്ടനായിട്ട് കേട്ടാ. ഐ അപ്പോ എന്നാ ചോ സ്നേഹനിധിയായ ചേട്ടനനിയനാട്ടത്. അയ്യടാ, അയ്യോ, ചാർലിക്ക് നല്ല ഇഷ്ടം അപ്പൂനെ. അപ്പൂന് ഭയങ്കര ഇഷ്ടമാണ് ചാർലിനെ. ഒരു തല്ലുകൂടൊന്നുമില്ല കേട്ടാ, ഭയങ്കര സ്നേഹം രണ്ടുപേരും. പുറത്ത് നല്ല മഴ. പൊന്നു എവിടെയാണാവോ? പൊന്നു പുറത്താവും, അപ്പുറത്തെ വീട്ടിലുണ്ടാവും, അവിടെ കിടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ കോണിയുടെ അടിയിലൊക്കെ കിടക്കുന്നുണ്ടാവും. ചാർലി, ചാർലി, ഇപ്പൊ തേട്ടനെ മതിയില്ലേ? ഇപ്പൊ തേട്ടനെ മതിയില്ലേ? തേട്ടൻ പിടിച്ച് ഞക്കി ഞക്കി ഞക്കിയിട്ട്. ചിച്ചി, എന്നാ ഇവിടെ വന്നേ, ഇവിടെ വന്നേ. ആകെ പിടിച്ച് നക്കിണ്ടല്ലോ. ഷീ ഷീ അച്ചേച്ചി, ഇങ്ങോട്ട് കേട്ടിയേ കണ്ണ്.